സ്ഥിരം അമിത വേഗത്തിലോടിച്ച് അപകടം വരുത്തുന്ന ബസ് ഡ്രൈവർ ഇന്നും അപകടം വരുത്തി. കുഞ്ഞുമായി സഞ്ചരിക്കുകയായിരുന്ന ബൈക്ക് യാത്രികരെ ഇടിച്ചു വീഴ്ത്തിയതോടെ രോക്ഷാകുലരായ നാട്ടുകാർ വാഹനം തടഞ്ഞ് ഡ്രൈവറെ ചോദ്യം ചെയ്തു.
വേറെ ആൾക്കാരില്ലേ? വണ്ടി തട്ടിയൊക്കെ എന്താ ചെയ്യണം? ഇവിടെ ഇരിക്കാൻ.
പാലക്കാട് പട്ടാമ്പിയിലാണ് സ്വകാര്യ ബസിന്റെ അമിത വേഗം യാത്രക്കാരെ ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. പാലക്കാട് പട്ടാമ്പി കൊപ്പം പുലാമന്തോൾ റോഡിലാണ് ഐനൂസ് എന്ന സ്വകാര്യ ബസ് അമിത വേഗത്തിൽ മറ്റൊരു വാഹനത്തെ മറികടക്കുന്നതിനിടെ ബൈക്ക് യാത്രികരെ ഇടിച്ചു വീഴ്ത്തിയത്. കുഞ്ഞടക്കമുള്ളവർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ബസിന്റെ അമിതവേഗം കണ്ട ദൃക്സാക്ഷികളായ നാട്ടുകാരാണ് സംഭവം ചോദ്യം ചെയ്തതും സ്ഥലത്ത് സംഘർഷമായതും. പോലീസ് സ്ഥലത്തെത്തി സ്ഥിതിഗതികൾ ശാന്തമാക്കുകയായിരുന്നു. Malayalam television, Palakkad.
Diamond ആഭരണങ്ങളെയും പ്ലാറ്റിനം ആഭരണങ്ങളെയും സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ് നൽകുന്നു. ഡയമണ്ട് ആഭരണങ്ങൾ ഇനി മുതൽ വാങ്ങുന്ന വിലയിൽ വിൽക്കുവാനുള്ള സൗകര്യം. ഏത് ജുവലറിയിൽ നിന്ന് വാങ്ങിയ ഡയമണ്ട് ആഭരണങ്ങളും ഉയർന്ന വിലയിൽ മിത്ര ഡയമണ്ട്സിൽ നിന്നും മാറ്റിയെടുക്കാം. ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളെ സ്നേഹിക്കുന്നവർക്ക് മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.